ഓഗസ്റ്റ് അവസാനം തുടങ്ങുന്ന പുതിയ അധ്യയന വർഷത്തിൽ യുഎഇക്ക് വേണ്ടത് 700-ലേറെ അധ്യാപകരെ എന്ന് റിപ്പോർട്ട്. ദുബായ്, അബുദാബി, ഷാർജ തുടങ്ങിയ എമിറേറ്റുകളിലാണ് കൂടുതൽ ഒഴിവുകളുള്ളത്. മറ്റ് എമിറേറ്റുകളിലും ഒഴിവുണ്ട്. പ്രാദേശിക, വിദേശ സിലബസ് സ്കൂളുകളിലാണ് ഓഗസ്റ്റിൽ പുതിയ അധ്യയന വർഷം തുടങ്ങുക. ദുബായിൽ മാത്രം 500 അധ്യാപകരുടെ ഒഴിവുണ്ടെന്ന് വിവിധ റിക്രൂട്ടിംഗ് ഏജൻസികൾ സൂചിപ്പിച്ചു. അബുദാബിയിൽ 150, ഷാർജയിൽ 50 എന്നിങ്ങനെയാണ് മറ്റിടങ്ങളിലെ ഒഴിവുകൾ. Gems Education, Taleem, Bloom Education, Aldar തുടങ്ങിയ ഗ്രൂപ്പുകളിലെ സ്കൂളുകളിലാണ് കൂടുതൽ ഒഴിവുകളുള്ളത്. സംഗീതം, കായികം, creative arts, performing arts director, sports director തുടങ്ങിയവയിലും ഒഴിവുണ്ട്. Dubai British School Jumeirah Park, Gems Wellington International School, Acadia Global School തുടങ്ങി 10ഓളം സ്കൂളുകളിൽ ഗണിത ശാസ്ത്ര അധ്യാപകരെ ആവശ്യമുണ്ട്. ഈ വിഷയങ്ങൾ പഠിപ്പിക്കുന്നവർക്ക് 3000 ദിർഹം കൂടുതൽ ശമ്പളം നൽകുന്ന സ്കൂളുകളുണ്ട്. ഉയർന്ന യോഗ്യതയും തൊഴിൽ പരിചയവുമുള്ള അധ്യാപകരെ കിട്ടുക പ്രയാസമാണെന്ന് റിക്രൂട്ടിംഗ് ഏജൻസികൾ സൂചിപ്പിച്ചു. അതിനാൽ കുറഞ്ഞത് 500 വിദേശ അധ്യാപകരെങ്കിലും യുഎഇയിൽ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നിലവിൽ 2800 വിദേശ അധ്യാപകരാണ് ഉള്ളത്. ഓരോ സ്കൂളിന്റെയും നിലവാരവും ഫീസും അധ്യാപകരുടെ യോഗ്യതയും തൊഴിൽ പരിചയവും അനുസരിച്ച് 3000 മുതൽ 17,000 ദിർഹം വരെ ശമ്പളം നൽകും. ബ്രിട്ടീഷ്, അമേരിക്കൻ, UAE സ്കൂളുകളിലാണ് ശമ്പളം കൂടുതലുള്ളത്. കുറഞ്ഞ ഫീസുള്ള ഇന്ത്യൻ സ്കൂൾ അധ്യാപകർക്ക് 3000 ദിർഹം മുതലാണ് ശമ്പളം. അതത് സ്കൂളിന്റെ വെബ്സൈറ്റ് വഴിയോ അധ്യാപക റിക്രൂട്ടിംഗ് വെബ്സൈറ്റുകൾ മുഖേനയോ അപേക്ഷിക്കാവുന്നതാണ്. നാട്ടിൽ നിന്ന് റിക്രൂട്ട് ചെയ്തു വരുന്ന അധ്യാപകർക്ക് ചില സ്കൂളുകൾ താമസ സൗകര്യവും നൽകുന്നുണ്ട്.